L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
നവതി ആഘോഷിക്കുന്ന നന്ത്യാട്ടുകുന്നം എസ് എൻ വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂൾ വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും ഹൈബി ഈഡൻ എം പി ഉദ്ഘാടനം ചെയ്തു. നന്ത്യാട്ടുകുന്നം എസ് എൻ വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിന്റെ തൊണ്ണൂറാം വാർഷികവും സർവീസിൽ നിന്നും വിരമിക്കുന്നവർക്കുള്ള യാത്രയയപ്പും വിവിധ പരിപാടികളോടെ നടന്നു. ഹൈബി ഈഡൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
ഭാവബന്ധമുടു സത്യരൂപനാം ദേവനിൻ മഹിമയാർന്ന കോവിലിൻ പാവന പ്രഭയെഴും വിളക്കിതാ കൊളുത്തിനേ. അല്പമെങ്കിലും അതിൻ പ്രഭാങ്കുരം സൽപതേരുൾ തുറന്നു മെല്ലവേ ശില്പരമ്യ പദപീഠഭൂവിൽ നിന്നുൽപ്പതിച്ചു തിരുമേലെത്തണേ. സ്ഥേമയാർന്ന മണിഭൂഷണത്തിലും തൂമനോജ്ഞ മലർമാല തന്നിലും.
മുന്നോട്ട് വന്ന ഒരുപാട് കലാലയങ്ങളിൽ ഒന്നാണ് പറവൂർ S N V Sanskrit Higher Secondary School. ആ വിദ്യാലയം എത്ര രൂപയുടെ മൂല്യമാണ് എന്ന് മോണിറ്ററി ടേംസിൽ ഒരുപക്ഷെ നമ്മൾക്ക് ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ അളക്കാൻ സാധിക്കില്ല. An educational institution cannot be compared on the basis of monetary benefits. ഒരു വിദ്യാഭ്യാസ സ്ഥാപനം എന്നുള്ളത് എത്രയോ തലമുറകൾക്ക് വിദ്യാഭ്യാസത്തിലൂടെ സമൂഹത്തിന്റെ വിവിധ ശ്രേണികളിൽ ഈ കലാലയത്തിൽ നിന്ന് പഠിച്ച, ഈ വിദ്യാലയത്തിൽ നിന്ന് പഠിച്ച ഒരുപാട് പേർ സേവനമനുഷ്ഠിക്കുന്നുണ്ട്.
പറവൂർ S N D P union പ്രസിഡന്റും സ്കൂൾ മാനേജറുമായ സി എൻ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. S N D P union convener Shaiju Manakkappady നവതി ആഘോഷ സന്ദേശം നൽകി. സ്കൂൾ അസിസ്റ്റന്റ് മാനേജറും എസ് എൻ ഡി പി യോഗം ഡയറക്ടറുമായ പി എസ് ജയരാജ് മുഖ്യപ്രഭാഷണം നടത്തി. പറവൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി വി നിതിൻ അധ്യാപക രക്ഷാകർതൃ ദിന സന്ദേശം നൽകി. യോഗം ഡയറക്ടർമാരായ എം പി ബിനു, ഡി ബാബു എന്നിവർ വിശിഷ്ട വ്യക്തികളെ ആദരിച്ചു. ഏഴിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് രതീഷ് വിരമിക്കുന്ന principal V Bindu, non teaching staff E S Anilkumar എന്നിവരെ ആദരിച്ചു. P T A president K B Subhash അനുഗ്രഹ പ്രഭാഷണം നടത്തി. പ്രശസ്ത സീരിയൽ കോമഡി സിനിമാ താരം ബൈജു കുട്ടൻ മുഖ്യാതിഥിയായിരുന്നു. K R Vinod, Aisha Radhakrishnan, Sandeep Narayan, Pramod Maliankara, K V Sahi എന്നിവർ പ്രസംഗിച്ചു.